നമസ്കാരം. ഇന്ത്യക്കാരനായ വിനോദസഞ്ചാരിയെ പട്ടായയിൽ ക്രൂരമായി മർദ്ദിച്ച് ട്രാൻസ്ജെൻഡറുകൾ. ഡിസംബർ ഇരുപത്തിയേഴിന് പുലർച്ചെയാണ് ഇന്ത്യൻ സഞ്ചാരി ആക്രമണത്തിനിരയായത്. ലൈംഗിക തൊഴിലാളികളുമായി പണത്തെ ചൊല്ലിയുണ്ടായ തർക്കമാണ് അടിയിൽ കലാശിച്ചത്. വാക്കിംഗ് സ്ട്രീറ്റിലാണ് സംഭവം ഉണ്ടായതെന്നാണ് വിവരം. അൻപത്തിരണ്ടുകാരനായ രാജ് ജസൂജ എന്ന ഇന്ത്യൻ പൗരനാണ് മർദ്ദനമേറ്റത്. സംഭവത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ അതിവേഗം പ്രചരിക്കുകയാണ്. ഡിസംബർ ഇരുപത്തിയേഴിന് പുലർച്ചെയാണ് സംഭവം നടന്നത്. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുന്ന വീഡിയോകളിൽ നിരവധി ട്രാൻസ്ജെൻഡർ വനിതകൾ ഇദ്ദേഹത്തെ പിന്തുടർന്ന് ചെരുപ്പുകളും സ്ലിപ്പറുകളും ഉപയോഗിച്ച് മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ വ്യക്തമാണ്. പണവുമായി ബന്ധപ്പെട്ട തർക്കത്തിനിടെ ട്രാൻസ്ജെൻഡർ യുവതി തന്റെ സുഹൃത്തുക്കളെ വിളിച്ചു വരുത്തുകയും ഇവർ സംഘം ചേർന്ന് ഇയാളെ മർദ്ദിക്കുകയുമായിരുന്നു. തെരുവിൽ വെച്ച് ഇയാളെ വളഞ്ഞിട്ട് ചെരുപ്പും മറ്റും ഉപയോഗിച്ച് അടിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. പോലീസ് സ്ഥലത്തെത്തിയപ്പോഴേക്കും അക്രമികൾ ഓടി രക്ഷപ്പെട്ടിരുന്നു. സംഭവത്തിൽ പ്രാദേശിക പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ആക്രമണത്തിൽ മുഖത്തും തലയുടെ പിന്നിലുമായി പരിക്കേറ്റ ജസൂജയെ പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം ആശുപത്രിയിലേക്ക് മാറ്റി. ഇയാളെ കാറിൽ നിന്നുൾപ്പെടെ വലിച്ചിറക്കിയാണ് ട്രാൻസ്ജെൻഡറുകൾ മർദ്ദിച്ചത്. സംഭവം തായ്ലൻഡിലെ വിനോദസഞ്ചാരികളുടെ സുരക്ഷയെക്കുറിച്ചുള്ള ആശങ്കകൾ വർദ്ധിപ്പിക്കുകയും വലിയ ചർച്ചകൾക്ക് വഴിവെക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യൻ വിനോദസഞ്ചാരിയും ലൈംഗിക തൊഴിലാളിയും തമ്മിൽ പണത്തെ ചൊല്ലി രൂക്ഷമായ തർക്കം നടക്കുന്നത് കണ്ടതായി സമയത്ത് സ്ഥലത്തുണ്ടായിരുന്ന പത്തൊൻപതുകാരനായ തായ് സ്വദേശി പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. നൽകാമെന്ന് സമ്മതിച്ച തുക മുഴുവൻ നൽകാൻ ഇന്ത്യക്കാരൻ തയ്യാറാകാത്തതാണ് മർദ്ദനത്തിന് കാരണമായതെന്നാണ് ഇദ്ദേഹത്തിന്റെ മൊഴി. പുലർച്ചെ അഞ്ച് മുപ്പതോടെ ഒരു വിദേശ പൗരന് നേരെ ആക്രമണം ഉണ്ടായെന്ന വിവരം സവാങ് ബോറിബോൺ ദമസ്താൻ ഫൗണ്ടേഷൻ രക്ഷാപ്രവർത്തകർ ലഭിച്ചതിനെ തുടർന്നാണ് ഇവർ സംഭവ സ്ഥലത്തെത്തിയത്. രാത്രി ജീവിതത്തിനും വിനോദസഞ്ചാരത്തിനും പേരുകേട്ട സ്ഥലമാണ് പട്ടായ വാക്കിംഗ് സ്ട്രീറ്റ്. അതേസമയം എന്താണ് സംഭവിച്ചതെന്ന് പരിക്കേറ്റ ഇന്ത്യക്കാരൻ പരസ്യമായി പറഞ്ഞിട്ടില്ല. പരിക്കേറ്റ അദ്ദേഹം പൂർണ്ണമായി സുഖം പ്രാപിച്ചു കഴിഞ്ഞാൽ ഔദ്യോഗികമായി പരാതി നൽകാൻ ഉദ്യോഗസ്ഥർ ആവശ്യപ്പെടുമെന്നും അതിനുശേഷം നിയമപരമായ അന്വേഷണം തുടരുമെന്നും പോലീസ് പിന്നീട് പ്രാദേശിക മാധ്യമങ്ങളോട് പറഞ്ഞു. ഇന്ത്യൻ ടൂറിസ്റ്റുകളും ട്രാൻസ്ജെൻഡർ ലൈംഗിക തൊഴിലാളികളും ഉൾപ്പെട്ട സമാനമായ സംഭവങ്ങൾ സമീപ മാസങ്ങളിൽ പട്ടായയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ലൈംഗിക സേവനങ്ങളെ ചൊല്ലിയുള്ള തർക്കത്തിനിടെ സെപ്റ്റംബറിൽ ഒരു ട്രാൻസ്ജെൻഡർ സ്ത്രീയെ സമ്മതമില്ലാതെ സ്പർശിച്ചതിന് ഒരു ഇന്ത്യക്കാരൻ ആക്രമിക്കപ്പെട്ടിരുന്നു. ഒക്ടോബറിൽ നടന്ന മറ്റൊരു സംഭവത്തിൽ പണം നൽകുന്നതിന്റെ പേരിലുണ്ടായ തർക്കത്തെ തുടർന്ന് മൂന്ന് ട്രാൻസ്ജെൻഡർ വനിതകൾ ഒരു ഹോട്ടലിൽ രണ്ട് ഇന്ത്യൻ പൗരന്മാരെ ആക്രമിച്ച് ഏകദേശം ഇരുപത്തിനാലായിരം ബാറ്റ് വിലമതിക്കുന്ന പണവുമായി കടന്നു കളഞ്ഞിരുന്നു. അന്വേഷണം തുടരുകയാണെന്നും കൂടുതൽ സാക്ഷിമൊഴികളും ലഭ്യമായ സി സി ടി വി ദൃശ്യങ്ങളും ഉദ്യോഗസ്ഥർ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണെന്നും തായ് പോലീസ് പറഞ്ഞു. മിക്ക സംഭവങ്ങളിലും ലൈംഗിക തൊഴിലാളികളുമായിട്ടുള്ള തർക്കങ്ങളാണ് അക്രമത്തിൽ കലാശിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബറിലും ഇന്ത്യക്കാരൻ പട്ടായയിൽ ആക്രമിക്കപ്പെട്ടിരുന്നു. ഒക്ടോബറിൽ മൂന്ന് യുവതികളായിരുന്നു രണ്ട് ഇന്ത്യക്കാരനെ ആക്രമിച്ച് പണം കവർന്നത്. അതേസമയം കഴിഞ്ഞ വർഷം പട്ടായ ബീച്ചിൽ മൂത്രമൊഴിക്കുന്ന ഒരു കൂട്ടം ഇന്ത്യൻ വിനോദസഞ്ചാരികളുടെ ദൃശ്യങ്ങൾ പുറത്തു വന്നതും വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ഏഷ്യയിലെ ഏറ്റവും വലിയ കടലോര വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നാണ് പട്ടായ ബീച്ച്.